Man is a social animal. മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയാണ്. സമൂഹമായാണ് മനുഷ്യൻ ജീവിക്കുന്നത്. ഏതു നിലയിൽ വർത്തിക്കുന്നവനാണെങ്കിലും, പണക്കാരനാണെങ്കിലും പണിക്കാരനാണെങ്കിലും, സമ്പത്തുള്ളവനാണെങ്കിലും ഇല്ലാത്തവനാണെങ്കിലും, ജീവിത നില മെച്ചപ്പെട്ടവനാണെങ്കിലും നന്നേ ദരിദ്രനായി ജീവിക്കുന്നവനാണെങ്കിലും ഒക്കെ തന്റെ ജീവിതത്തിൽ മറ്റൊരാളെ ആശ്രയിക്കാതെ ജീവിക്കാൻ സാധിക്കുകയില്ല. ഏതെങ്കിലും തലത്തിൽ മറ്റുള്ളവരുമായി സഹവസിക്കുകയും സഹകരിക്കുകയും ഇടപെടുകയും ചെയ്യാതെ ജീവിക്കുക എന്നത് അസാധ്യമാണ്. അതുകൊണ്ടവൻ പരാശ്രയനാണ്, നിരാശ്രയനല്ല. നിരന്തരം ഈ ബന്ധപ്പെടലുകൾ നടത്തുമ്പോൾ സമൂഹത്തിൽ പലപ്പോഴും ഛിദ്രതകളുണ്ടാവും, ക്ലാഷുകളുണ്ടാവും. എന്തുകൊണ്ടാണ്? മനുഷ്യർ ഒരേ സ്വഭാവക്കാരല്ല എന്നതുകൊണ്ടാണ്. എൻ്റെ സ്വഭാവമായിരിക്കില്ല നിങ്ങൾക്കുള്ളത്, നിങ്ങളുടെ സ്വഭാവമായിരിക്കില്ല എൻ്റേത്. ചിലപ്പോൾ നമ്മുടെ സ്വഭാവം നന്നായിരിക്കും, നാം സമീപിക്കുന്ന ആളുടെ സ്വഭാവം മോശമായിരിക്കും. അപ്പോൾ ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ സമൂഹമായി ജീവിക്കുന്ന ആളുകൾക്ക് ഓരോരുത്തർക്കും അതിലെ കണ്ണിയിൽ വ്യത്യസ്ത സ്വഭാവമാണുള്ളത്. അതുകൊണ്ട് തന്നെ നാം ചില കാര്യങ്ങൾ അനുവർത്തിച്ചില്ലെങ്കിൽ പക്വതയുടെയും പാകതയുടെയും ഒക്കെ നമ്മുടെ സമൂഹം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ലാതെ വരും. എന്ന് പറഞ്ഞാൽ ചിട്ടയായ, നല്ല അടുക്കുള്ള, അതബുള്ള, അച്ചടക്കമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കാതെ വരും. അപ്പൊ അങ്ങനെ ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഏതെല്ലാം തലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഓരോ മനുഷ്യരും ഒരു സമൂഹ ജീവി എന്ന നിലക്ക് താൻ മറ്റുള്ളവരുമായി ഇടപഴകി ജീവിക്കുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലൊന്നാമത്തെ കാര്യം മഹാനായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നു. നമുക്ക് പറഞ്ഞു തരുന്നത് സയ്യിദത്തുന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹയാണ്. ആയിഷ ബീവി അവിടുന്ന് പറഞ്ഞു, ഞങ്ങളോട് എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിക്കാറുണ്ട്, അൻസിലുന്നാസ മനാസിലഹും. ഓരോ ആളുകൾക്കും അവരുടേതായ സ്ഥാനമാനങ്ങളുണ്ട്, അത് അവർക്ക് പകുത്തു നൽകണം. അർഹിച്ച സ്ഥാനം ഓരോരുത്തർക്കും കൊടുക്കണം. വ്യത്യസ്ത നിലയിലാണ് മനുഷ്യരൊക്കെ. അള്ളാഹുവിന്റെ അടുക്കൽ ഓരോരുത്തരും പടച്ച റബ്ബിന്റെ അടുക്കൽ തഖ്വ കൊണ്ടാണ് അവനെ അളന്ന് തിട്ടപ്പെടുത്തുന്നത് എന്നത് സത്യമാണ്. അറബിക്കോ അനറബിക്കോ, പണമുള്ളവനോ ഇല്ലാത്തവനോ, ഭംഗിയുള്ളവനോ ഇല്ലാത്തവനോ ഒന്നും സ്ഥാനമില്ല. മറിച്ച് അവിടെ തഖ്വയിലാണ് അളക്കപ്പെടുന്നത്. എന്നാൽ സാമൂഹ്യമായി ജീവിക്കുമ്പോൾ ഓരോ മനുഷ്യനും വ്യത്യസ്തമായ ഗ്രേഡുകളാണുള്ളത്. ആ ഗ്രേഡുകൾ കൃത്യമായി മനസ്സിലാക്കി അവർക്ക് അർഹിച്ച സ്ഥാനങ്ങൾ നൽകണം എന്ന് സയ്യിദുനാ മുഹമ്മദുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. പണ്ഡിതന്മാർക്ക് അവരുടെ സ്ഥാനം നൽകണം. പണ്ഡിതനോട് സംസാരിക്കുന്നത് പോലെയല്ല പാമരനോട് സംസാരിക്കേണ്ടത്. സഹപ്രവർത്തകനോട് സംസാരിക്കുന്നത് പോലെയല്ല നേതാവിനോട് സംസാരിക്കേണ്ടത്. കൂട്ടുകാരോട് ഇടപഴകുന്നത് പോലെയല്ല അധ്യാപകരോട് ഇടപഴകേണ്ടത്. സമപ്രായക്കാരോട് സംസാരിക്കുന്നത് പോലെയല്ല, ബന്ധപ്പെടുന്നത് പോലെയല്ല മുതിർന്ന ആളുകളോട് ബന്ധപ്പെടേണ്ടത്. അപ്പോൾ സമൂഹത്തിൽ വിവിധങ്ങളായ തട്ടുകളിലാണ് മനുഷ്യൻ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതനുസൃതമായ രൂപത്തിൽ തന്നെ ഓരോരുത്തരും ഇടപഴകണം എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി, ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പഠിപ്പിക്കുകയാണ്. അവിടുന്ന് മുതിർന്ന ആളുകൾക്ക് കൊടുത്ത സ്ഥാനം എത്രയാണെന്നറിയോ? ലൈസ മിന്നാ, ഹബീബായ തങ്ങൾ അവിടുന്ന് പറയുന്നത് ലൈസ മിന്നാ മൻ ലം യുവക്കിർ കബീറനാ വയർഹം സഗീറനാ. സയ്യിദുനാ മുഹമ്മദുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ലൈസ മിന്നാ, നമ്മിൽ പെട്ടവനല്ല, മൻ ലം യുവക്കിർ കബീറനാ, നമ്മിൽ വലിയ ആളുകളെ ബഹുമാനിക്കാത്തവൻ നമ്മളിൽ പെട്ടവനല്ല. വയർഹം സഗീറനാ, കൊച്ചു കുട്ടികളോട് കാരുണ്യം കാണിക്കാത്തവനും നമ്മിൽ പെട്ടവനല്ലെന്ന് മുഹമ്മദുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മളെക്കാൾ വയസ്സും പ്രായവുമുള്ള ആളുകൾ അവർക്ക് അതിൻ്റെതായ ബഹുമാനം കൊടുക്കണം. നമ്മളെക്കാൾ ബഹുമാനം അർഹിക്കുന്ന ആളുകളാണവർ. ഇതിപ്പോ അങ്ങനെ തന്നെയല്ലേ, ബഹുമാനം കിട്ടിയില്ല എന്നുള്ളതാ പ്രശ്നം ഉണ്ടാവുക. ഒരു നാട്ടിൽ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ ഒരു കാരണവരുണ്ടെങ്കിൽ അദ്ദേഹത്തെ പരിഗണിക്കണം. അത് ഇസ്ലാം പറയുക. കാരണവരോട് നമ്മൾ ചോദിക്കണം, എന്താ നമ്മൾ ചെയ്യണ്ടേ, കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ, നമ്മൾ വീടുണ്ടാക്കാൻ പോവാണ്, എന്താ നിങ്ങളുടെ അഭിപ്രായം എന്താ? മോൾക്കൊരു കല്യാണ അന്വേഷണം വന്നിട്ടുണ്ട്, അപ്പൊ ചോദിക്കണം, എങ്ങനെ ഇവിടുന്ന് ഒരു അന്വേഷണം വരുന്നുണ്ട്, എന്താ നമ്മൾ നോക്കിയാലോ? പണ്ട് കാലത്ത് ഇതൊക്കെ നല്ല പരിഗണിച്ചിരുന്നു അല്ലേ? ഇപ്പോഴത്തെ കാലത്ത് ഒന്നും പറയലുമില്ല, കേൾക്കലുമില്ല, എല്ലാം വാട്സപ്പിലായി പോയി. ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടാവും, ആ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ മെസ്സേജ് ഇട്ടിരുന്നില്ല, ഈ വാപ്പാക്ക് ഇങ്ങനെ മെസ്സേജ് നോക്കാൻ കഴിയും. പേരിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഹോൾസ് അടക്ക എന്നല്ലാതെ വേറെ ചർച്ചകളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത ഒരു കാലമായി പോയി. അങ്ങനെയല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. മുതിർന്ന ആളുകൾക്ക് വലിയ സ്ഥാനമുണ്ട്. എന്നാ ചില ആളുകൾ എന്നോട് പറഞ്ഞില്ലല്ലോ, അപ്പൊ എന്നെ പരിഗണിച്ചില്ല, അപ്പൊ അത് നടക്കാൻ പാടില്ല എന്ന് വാശി പിടിക്കാൻ പാടില്ല. അത് കിബിറിന്റെ ലക്ഷണമാണ്. എന്നെ പരിഗണിച്ചിട്ടില്ലല്ലോ, പരിഗണന കിട്ടേണ്ടവർക്ക് നമ്മൾ കൊടുക്കണം. അത് കൊടുത്തില്ലെങ്കിൽ അതവ് കേടാണ്. പക്ഷെ അത് കിട്ടിയില്ല എന്ന് വെച്ച് എന്നെന്താ പരിഗണിക്കാത്ത, ഞാനൊരു പരിഗണിക്കപ്പെടേണ്ട ആളല്ലേ എന്ന ഭാവം നമുക്കുണ്ടാവാൻ പാടില്ല. ഹബീബായ സയ്യിദുനാ മുഹമ്മദുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.